പാരായണം ചെയ്യുന്ന ഒരു ലൈവാണ് ഡെയിലി ഈ ഒരു സമയത്ത് എട്ട് മണിക്കും എട്ട് മുപ്പതിനും ഇടയ്ക്കാണ് ഞാനത് ചെയ്യുന്നത്. ഡെയിലി ഒരു ചാപ്റ്ററെങ്കിലും ഭാഗവതം പാരായണം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അതിന് ഉള്ള ഒരു അവസരമുണ്ടാവട്ടെ. അത് നിങ്ങളെല്ലാവരും എന്താ പറയുക, ഭാഗവത പാരായണം ഒരു ശീലമാക്കുക. കാരണം ഭാഗവതം എന്ന് പറയുമ്പോൾ കൃഷ്ണൻ തന്നെയാണ് ഭാഗവതം. അപ്പോൾ ആ ഭഗവാനെ നമുക്ക് നേരിട്ട് എന്താ പറയുക, അറിയാനും നേരിട്ട് മനസ്സിലാക്കാനും ഭാഗവതത്തിലൂടെ കഴിയുന്നു. അപ്പോൾ ഭാഗവതം ഒരു ചാപ്റ്റർ പാരായണം ചെയ്യുന്ന പോലും അത്രയ്ക്കും മഹത്തരമാണ് എന്ന് പറയും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് സ്കന്ധം ഒന്ന് ചാപ്റ്റർ പന്ത്രണ്ടാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. പരീക്ഷിത്ത് എന്ന് പറയുന്ന പാണ്ഡവരുടെ അവസാന ആ ഒരു പരമ്പരയിലെ ഒരു എന്താ പറയുക, കണ്ണിയായ പരീക്ഷിത്ത് എന്ന രാജാവ്, ആ രാജാവിൻ്റെ ജനനത്തെക്കുറിച്ചാണ്. അപ്പം നമ്മൾ നേരത്തെ മുമ്പൊക്കെ ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ ഗർഭത്തിൽ പിന്നെ പ്രയോഗിച്ചു അശ്വത്ഥാമാവ്. അതിൽ നിന്ന് ആ ശിശുവിനെയാണ് ഭഗവാൻ കൃഷ്ണൻ രക്ഷിച്ചത്. അതാണ് പാണ്ഡവരുടെ ആ ഒരു വംശത്തെ നിലനിർത്തേണ്ട ഒരു കണ്ണിയായിരുന്ന ആ ഒരു കുഞ്ഞിനെ രക്ഷിച്ചു. ആ കുഞ്ഞിൻ്റെ നാമകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അഭിജിത്ത് ഹലോ, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അഭിജിത്ത് ഹലോ. അപ്പോൾ പരീക്ഷിത്ത് എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ പിന്നെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമായി പരീക്ഷിത്ത് എന്ന ആ കുഞ്ഞ് ജനി ഗർഭസ്ഥനായിട്ടിരിക്കുമ്പോഴേ ബ്രഹ്മാസ്ത്രം വരെ ആ കുട്ടിയുടെ നേർക്ക് വന്നതാണ്. അപ്പോൾ അത്രയും പരീക്ഷണങ്ങൾക്ക് വിധേയമായി വന്നതുകൊണ്ടായിരിക്കാം പേരിട്ടത് പരീക്ഷിത്തെന്നാണ്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു തത്വമുണ്ട്. എത്രത്തോളം ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടുന്നു അവരായിരിക്കും കൂടുതൽ ശക്തരായിട്ട് വരിക. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പണ്ട് എന്താ പറയുക, എബ്രഹാം ലിങ്കന്റെ അമ്മ സ്വന്തം മോൻ്റെ ടീച്ചർക്കൊരു കത്തെഴുതി. അതായത് ഗുഡ് മോർണിംഗ് അഭിജിത്ത്.
പിന്നെ അപ്പോൾ എന്താ കത്തെഴുതിയെന്ന് പറയുമ്പോൾ, പിന്നെ എൻ്റെ മകന് ഏറ്റവും ടഫായിട്ടുള്ള സിറ്റുവേഷൻസ് കൊടുക്കണേ ടീച്ചർ എന്ന്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒരിക്കലും എക്സലൻ്റ് ആവാൻ പറ്റില്ല. അപ്പോൾ എത്രയെങ്കിലും പ്രയാസമുള്ളവർ വിഷമിക്കണ്ട, കാരണം ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു മഹത് വ്യക്തിയാവാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ. അപ്പം നല്ല ഓരോ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾ പാഠം പഠിക്കാൻ കഴിയും. അപ്പം ആ കുഞ്ഞാണ് പിന്നീട് രാജർഷിയായി, ഏറ്റവും മഹാനായിട്ടുള്ള രാജാവുമായി, രാജർഷിയായി, ഒരു എന്താ പറയുക, ഒരു സന്യാസിക്ക് തുല്യമായിട്ടുള്ള അറിവ് ബ്രഹ്മജ്ഞാനവും നേടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീശുകം ബ്രഹ്മർഷിയിൽ നിന്ന് ബ്രഹ്മജ്ഞാനം സമ്പാദിച്ചു. ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ പന്ത്രണ്ടിൽ പറയുന്നതെന്ന് പാരായണം ചെയ്യാം ആദ്യം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അനു, അബ്നു അല്ല, അബ്രു അല്ലേ, അബ്രു. ശരി, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഒരു നല്ല ദിവസം തന്നെയാണ്. ഓരോ ദിവസവും നമുക്ക് മഹത്തരമാവണം. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ നമുക്ക് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാണ്. നല്ല നല്ല സജഷൻസൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, എല്ലാം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ സ്കന്ധം ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ശൗനകോവാച അത ദ്വാദശോധ്യായഃ സ്കന്ധമൊന്ന്. ശ്രീ ശൗനകോവാച അശ്വത്ഥാംനോ ഉപസ്പൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരു തേജസ ഉത്തരായാ ഹതോ ഗർഭ ഈശേനാ ജീവിത പുനഃ. തസ്യ ജന്മ മഹാബുദ്ധേ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസീത് സ പ്രേത്യ ഗതവാൻ യഥാ. തദിദം ശ്രോതുമിച്ഛാമി ഗദിതം യതി മന്യസേ ബ്രൂഹി ന ശ്രദ്ദധാനാനാം യസ്യ ജ്ഞാനമദാച്ഛുഗഃ. ശ്രീസൂത ഉവാച അഭി ബലദ്ധർമ്മരാജ പിതൃവദ്രഞ്ജയൻ പ്രജാഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാബ്ജ സേവയാ. സമ്പദകൃതവോ ലോക മഹീഷി ഭ്രാതരോ മഹി ജംബൂദ്വീപാധിപത്യം ച യശശ്ച ത്രിവിധം ത്രിദിവം ഗതം. കിം തേ കാമാസുരസ്പർഹ കിം തേ കാമാസുരസ്പർഹ മുകുന്ദ മനസോ ദ്വിജാഃ അതി അതിജ അതിജഹുർമുകുദ മുദം രാജ്ഞാ ക്ഷുതിതസ്യ യഥേതരേ.
മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കിഞ്ചിത് ദഹ്യമാനോ അസ്ത്ര തേജസാ. അങ്കുഷ്ടമാത്രമമലം സ്ഫുരത് പുരടമൗലിനം അപീച്ച ദർശനം ശ്യാമം തടിദ്വാസസമച്യുതം. ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ടലം ശത ജാക്ഷം ഗദാപാണിം ആത്മനഃ സർവതോ ദിശം. പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാമുഹുഃ അസ്ത്രേജ അസ്ത്രതേജ സ്വഗതയാ നീഹാരമിവ ഗോപതിഃ. വിദമന്തം സന്നികർഷേ പര്യൈക്ഷത ക ഇതി അസൗ വിധൂയ തദ് അമേയാത്മാ ഭഗവാൻ ധർമ്മഗുബ്വിഭുഃ. മിഷതോ ദശമാസ്യസ്യ തത്രൈവ അന്തർദദേ ഹരിഃ. തതഃ സർവഗുണോദർക്കേ സാനുകൂലഗ്രഹോദയേ ജജ്ഞേ വംശധര പാണ്ഡോർഭൂയ പാണ്ഡുരിവോജസാ. തസ്യ പ്രീതമനാ രാജാ വിപ്രൈ ദമ്യ കൃതാദിഭിः ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ഹിരണ്യം ഗാം മഹീം ഗ്രാമാൻ ഹസ്ത്യശ്വാൻ നൃപതിർവരാൻ പ്രാദാത് സ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സത്തീർത്ഥവിദ്. തമുജുർബ്രഹ്മണാസ്തുഷ്ട രാജാനം പ്രശയാന്വിതം ഏഷ ഹി അസ്മിൻ പ്രജാതന്തോ പുരൂണാം പൗരവർഷഭാ. ദൈവേനാദി അപ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേഷി രാധോ വോ അനുഗ്രഹർത്തായ വിഷ്ണുനാ പ്രഭ വിഷ്ണുനാ. തസ്മാൻ നാംനാ വിഷ്ണുരാധ ഇതി ലോകേ ബൃഹശ്രവാ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. ശ്രീയുധിഷ്ഠിര ഉവാച അപ്യേഷ വംശ്യാൻ രാജർഷീൻ പുണ്യശ്ലോകാൻ മഹാത്മനഃ അനുവർത്തിതാ യശസാ സാധുവാദേന സത്തമാ. അപ്പം അർത്ഥം കൂടി പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അർത്ഥം വിശദമാക്കുന്ന എൻ്റെ വീഡിയോസ് ഞാൻ വേറെ ഉണ്ട്. ഇപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് എല്ലാ ഇതും പാരായണം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് ചാപ്റ്ററുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം ഓരോ ചാപ്റ്ററായിട്ട് കുറച്ച് കുറച്ച് പറയാം. ആദ്യം ഇതിൻ്റെ ഒരു എന്താ പറയുക എന്താണെന്നുള്ളത് ആദ്യം ഞാൻ ചെറിയ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വായിക്കാം. എപ്പോഴും പാരായണത്തിന് ഒരുപാട് ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് പാരായണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന അർത്ഥം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി ഞാൻ എൻ്റെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ, നോക്കുക. ശ്രീ തുടരാ തുടരുന്നു പാരായണം. ശ്രീ ബ്രാഹ്മണ ഊജോ പാർത്ഥ പ്രജാവിദ സാക്ഷാത് ഇക്ഷ്വാകുരിവ മാനവഃ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോ ദാശതിറിയതാ.
ഏഷാ ദാദാ ശരണ്യശ്ച യഥാ ഹി ഈശി നരശ്ഭിഃ യശോ വിദനിധാ സ്വാനാം ദൗഷ്യന്തിരിവ യജ്വനാം. ധന്വി ധന്വിനാം അഗ്രണീർ ഏഷാ തുല്യശ്ചാർജുനയോർദ്വയോഃ ഹുദാശൈവ ദുർദർശ സമുദ്രൈവ ദുസ്തരഃ. മൃഗേന്ദ്രൈവ വിക്രാന്തോ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുദേവ അസൗ സഹിഷ്ണുപ്രതരൗ ഇവ. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമഃ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോരമാശ്രയഃ. സർവസദ്ഗുണസാമാഹാത്മ്യേ ഏഷ കൃഷ്ണമനുവ്രതഃ രന്തിദേവ ഇവോധാരോ യാതിർ ഇവ ധാർമ്മികഃ. ധൃത്യാ ബലിസമകൃഷ്ണേ പ്രഹ്ലാദൈവ സദ്ഗ്രഹഃ ആഹർത്തേഷോ അശ്വമേധാനാം വൃദ്ധാനാം പര്യുപാസകഃ. രാജർഷീണാം ജനയിതാ ശാസ്താ ചോത്പദഗാമിനാം നിഗ്രഹീതാ കലേർ ഏഷാ ഭുവോ ധർമ്മസ്യ കാരണാത്. തക്ഷകാദാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാത് പ്രഭത്സ്യത ഉപശ്രുത്യ മുക്തസംഗപദം ഹരേഃ. ജിജ്ഞാസിതാ ആത്മയാദാത്മ്യോ മുനേർവ്യാസസുധാദാസൗ ഹിത്വേദം നൃപഗംഗായാം യാസ്യതി ഹ അകുതോ ഭയം. ഇതി രാജ്ഞ ഉപാദിശ്യ വിപ്രാ ജാതക കോവിദാഃ ലബ്ധാ അപചിതയഃ സർവേ പ്രതിജഗ്മസുഖാൻ ഗൃഹാൻ. സ ഏഷ ലോകേ വിഖ്യാത പരീക്ഷീതിതി യത് പ്രഭുഃ ഗർഭേ ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷ്വിഹ. സ രാജപുത്രോ വവൃതേ ആശു ശുക്ല ഇവോടുപഃ ആപൂര്യമാണ പ്രതിഭി കാഷ്ടാഭിരിവസോ അനു അന്വഹം. യക്ഷ്യമാണോ അശ്വമേധേന ജാതിദ്രോഹ ജ്ഞാതിദ്രോഹ ജിഹാസയ രാജാ ലബ്ധധനോ ധന്യ അവന്യത്ര കരദണ്ഡയോഃ. തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോ അച്യുതചോദിതാഃ ധനം പ്രഹീണമാജഹ്രുർ ഉദീച്യാം ദിശി ഭൂരിശഃ. തേന സംവൃതസംഭാരോ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ വാജിമേധൈസ്ത്രിഭിർഭീതോ യജ്ഞൈ സമ യജത് ഹരിം. ആഹൂതോ ഭഗവാൻ രാജ്ഞാ യാചയിത്വാ ദ്വിജൈർനൃപം ഉവാസ കതിചിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാ. തതോ രാജ്ഞാഭിനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭിഃ യയോ ദ്വാരവതീം ബ്രഹ്മൻ സാർജുനോ യദുഭിർവൃതഃ.
ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതി മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പരീക്ഷിത് ജന്മ ജന്മാദി ഉത്കൃഷ് ഉത്കർഷ ഉത്കർഷോ നാമ ദ്വാദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇത്രയും ഒരു ചാപ്റ്റർ ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് ലൈവിൽ വന്ന ലൈവിൽ വന്ന എല്ലാവർക്കും വളരെ സന്തോഷം. അപ്പം എൻ്റെ ഈ ഒരു ലൈവ് നിങ്ങളുടെ ഏതെങ്കിലും ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്യുക. അപ്പം അവർക്ക് ആ സമയം തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് ജോയിൻ ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ ഇതൊക്കെ പാരായണം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്ക ഉണ്ടാവട്ടെ. കാരണം നമ്മളിപ്പോൾ കേരളത്തിൽ നമുക്ക് കുറച്ച് ഈ ഒരു അറിവ് എന്തുകൊണ്ടോ നമ്മുടെ പൂർവികർ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തന്നിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം, എനിക്കങ്ങനെ എൻ്റെ ഒരു ചെറിയ കുട്ടിക്കാലത്ത് ഒരുപാടൊന്നും അങ്ങനെ അതിനുള്ള അവസരം കിട്ടിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് ഞാൻ വന്നു ചേർന്നത് ചിന്മയ വിദ്യാലയത്തിൽ ഞാൻ പത്തിരുപത്തെട്ട് വർഷം ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്തപ്പോൾ ഒരു അതിലൂടെ കിട്ടിയ ഒരു സ്പിരിച്വൽ നോളജാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത്രയാണ്. പിന്നെ എനിക്ക് ഞാൻ അപ്പം ഞാൻ അപ്പം ഞാൻ എനിക്ക് തോന്നി നമ്മളൊക്കെ നമുക്ക് കൂടുതൽ ഈ കാര്യങ്ങൾ ഒരുപാട് പേരിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നും, നമ്മൾ ഒരു അജ്ഞാനത്തിൽ തന്നെയാണ് ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇരിക്കുന്നത്. കാരണം നമുക്ക് എങ്ങനെയാണ് നല്ലൊരു ജീവിതം നയിക്കേണ്ടതെന്ന് എന്തോ നമ്മുടെ ഒരു കഷ്ട നമ്മുടെ ഒരു നമ്മുടെ ഒരു പിന്നെ നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് നമുക്കൊരു നല്ല ഒരു ജീവിതത്തിൽ ഒരു ചിട്ടയൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നു. കാരണം ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്നറിയാത്തതുകൊണ്ട്. അപ്പം ഒരുപാട് വിഷമിക്കുന്ന ആളുകളെ നമ്മൾ കാണാം ജീവിതം. അപ്പോൾ ഈ നമ്മൾ പിന്നെ നമ്മൾ ജീവിതം അത്രയ്ക്ക് എളുപ്പമല്ല. ഞാൻ ആരെയും പിന്നെ എന്താ പറയുക, ഞാൻ ഡിസ്കറേജ് ചെയ്യല്ല. നമ്മൾ പക്ഷേ ആ ഒരു ശക്തി ആർജിച്ചു കൊണ്ടേയിരിക്കണം. എങ്ങനെ ശക്തി ആർജിക്കുക എന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ ഗുളികയൊന്നും വാങ്ങാൻ കിട്ടില്ല. ശക്തിക്ക് വേണ്ടി ഒരു ഗുളിക, ഇപ്പം നമ്മൾ തലവേദന വന്നാൽ ഡോളോ വാങ്ങിക്കഴിക്കും. അതിനുവേണ്ടി ഒരു ഒരു ഗുളികയൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അപ്പം ഇതെവിടെ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആന്തരിക ശക്തിയുണ്ട് നമ്മുടെ ശാസ്ത്രം ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആന്തരിക ശക്തി നമ്മൾ അറിയുക. അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രന്ഥ പാരായണങ്ങൾ, പിന്നെ അതുപോലെ യോഗയോ അങ്ങനത്തെ ചെറിയ ചെറിയ എക്സസൈസ്, വലിയ വലിയ എക്സസൈസൊന്നും വേണ്ട നമുക്ക്. ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്ത് നമ്മൾ ഒരു നല്ലൊരു ജീവിതത്തിൽ ജീവിതം ഒരു ചിട്ടയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഇന്ന് അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഡെയിലി കുറച്ച് ലൈവേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഗ്രാജ്വലി കുറച്ച് ഈ കാര്യം കുറേ പേരിൽ എത്തുമ്പോൾ കുറച്ച് ലൈവിൻ്റെ ആ ഒരു സമയം കൂട്ടാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ ഡെയിലി കുറച്ച് സമയം ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ പേരിൽ എത്തി വരട്ടെ. അങ്ങനെ എത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള ഒരു ലൈവ് ചെയ്യാം. അപ്പം നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടത് ഒരു നല്ല ഒരു ഒരു സംസ്കാരം അവരിൽ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി അവരുടെ ജീവിതത്തിന് ഒരു ചിട്ട കൊണ്ടുവരണം. നമ്മൾ ഇപ്പോൾ ഒരു സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ അങ്ങനെയുള്ളതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ. ഫിസിക്സും കെമിസ്ട്രിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അവരവരുടെ ജോലി ചെയ്യുന്ന അവർ ശമ്പളം വാങ്ങുന്നു. ഞാൻ പ്ലെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്. കാരണം ഞാനും ഒരു ടീച്ചറായിരുന്നു. നമ്മൾ ആ ഒരു ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു സമൂഹം ഇങ്ങനെ ആവണമെന്ന് എത്ര അധ്യാപകർ ആലോചിക്കുന്നുണ്ട്. നമുക്ക് അത് ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു ജോലി, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അവരുടെ ജോലി അതുകൊണ്ട് തീരുന്നില്ല. അപ്പോൾ എത്ര പേര് ആലോചിക്കുന്നുണ്ട്. എൻ്റെ ഇരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ അവർ നാളെ ഈ സമൂഹത്തിൽ അവരൊരു അസറ്റ് ആവേണ്ടവരാണ്. അവർക്ക് അവരെ ശരിക്കും ഗൈഡ് ചെയ്യണമെന്ന് ആലോചിക്കുന്ന എത്ര അധ്യാപകരുണ്ട്. അപ്പോൾ അവിടെ അധ്യാപകർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങേ തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. അത് ഒരു ടീച്ചറായിരുന്നുകൊണ്ട് റിട്ടയർ ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് നന്നായിട്ട് അതിനെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് പറയുന്നതാണ്. നമുക്ക് നമ്മുടെ കുട്ടികളെ ശരിക്കും ഗൈഡ് ചെയ്ത് അവരെ അവരുടെ ജീവിതം നേരിടാൻ പ്രാപ്തരാക്കുന്ന ഒരു വിദ്യാഭ്യാസം വേണം. അത് ഞാൻ അത് നമുക്ക് അടിവരയിട്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടിയില്ല എന്ന് പറയുമ്പോഴേക്കും തളരുന്ന കുട്ടികളാണ് നമുക്ക് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ എന്തെങ്കിലും അവർക്ക് കിട്ടിയില്ല, അവർക്കിപ്പോൾ ഒരു കുട്ടിയുടെ അടുത്ത് ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു, അത് കിട്ടിയില്ലെങ്കിൽ അവന് വിഷമമായി, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയുള്ളൊരു മാനസിക അവസ്ഥയിൽ നിന്ന് നമ്മൾ കുട്ടികളെ മാറ്റണമെങ്കിൽ ചെറുപ്പത്തിലേ അവരിൽ നിരാശ കൊടുത്ത് വളർത്തണം എന്ന് പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു, ബലൂൺ ചോദിച്ചു, ഉടനെ ബലൂൺ വാങ്ങിക്കൊടുത്തു, ചോക്ലേറ്റ് ചോദിച്ചു, ഉടനെ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തു. അങ്ങനെ വാങ്ങിക്കൊടുത്ത് വളർത്തരുത്, അത് തന്നെ തെറ്റാണെന്നാണ് പറയുന്നത്. അതെന്ന് വെച്ചാൽ സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അങ്ങനെ ചെയ്യരുത് എന്നാണ് യഥാർത്ഥത്തിൽ. നമ്മൾ മുതിർന്നവരല്ലേ കുട്ടികളെ നമ്മൾ പിന്നെ ഗൈഡ് ചെയ്ത് ശരിയാക്കേണ്ട. മുതിർന്നവർ തന്നെ അവരെ തെറ്റായിട്ടാണ് നയിക്കുന്നത്. പിന്നെ അതുപോലെ അധ്യാപകർക്ക് ഒരുപാട് ചെയ്യേണ്ടപ്പോൾ ഗ്രാജ്വലി ഞാൻ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങളാണ് ഇതുപോലെ സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങളെ ഡിസ്കസ് ചെയ്യാൻ ഒരു ഗൈഡൻസ് ആയിട്ടാണ് എൻ്റെ ഈ ലൈവ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ മെൻ്റൽ സ്ട്രെങ്ത്തിലൂടെ മാത്രമേ ഒരു നല്ല സമൂഹം ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിലൂടെയാണ് പാരായണങ്ങളും അതുപോലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇതൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല കമൻസും അതുപോലെ സജഷൻസൊക്കെ സ്വീകരിക്കുന്നു. ഒരുപാട് പേരിൽ ഈ ചാനലും ഈ ലൈവിൻ്റെ ഈ ഒരു ഇത് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ തന്നെയാണ് എനിക്കൊരു പ്രൊമോഷൻ ആവേണ്ടത് ഈ വരുന്നവർ. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഒരു നല്ല ജീവിതം ഉണ്ടാവാൻ അനുഗ്രഹിക്കട്ടെ. നല്ല സ്ട്രെങ്ത്തോടുകൂടി മുന്നോട്ട് പോവുക. ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ നമസ്കാരം. ഓം തത്സത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.